Hello my dears, എന്താണ് കുറേ ദിവസങ്ങളായി വീഡിയോ ആയിട്ട് വരാത്തത്, എവിടെ പോയി എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. എൻ്റെ എല്ലാ വ്യൂവേഴ്സിനോട് പറയാനുള്ളത് എന്താ കണ്ടോ, ഇതാണ് എൻ്റെ നാട്ടിലെ അവസ്ഥ. ഇവിടെ മഴ വന്നു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇവിടുത്തെ ഏത് മരമാണ് പൊട്ടി വീഴുന്നതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ കറണ്ട് ഉണ്ടാവില്ല. അങ്ങനെ പോയ കറണ്ടാണ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കറണ്ട് വന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫോണിൻ്റെ ചാർജൊക്കെ പോയി, അതുപോലെ തന്നെ നമുക്ക് കറണ്ട് നഷ്ടപ്പെട്ട് പിന്നെ വൈഫൈ ഒക്കെ കട്ടായിപ്പോയി. അതുകൊണ്ട് എന്താ ചെയ്യുക, നമുക്ക് നിങ്ങളായിട്ട് ഒരു വീഡിയോ ചെയ്യാനും പറ്റിയിട്ടില്ല. സോ അതുകൊണ്ടാണ് വീഡിയോസായിട്ട് വരാത്തത്. ഇപ്പം മഴയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ദിവസമായി ഇപ്പോൾ മാനന്തവാടിക്ക് ഷിഫ്റ്റായിട്ട് വീഡിയോകളൊക്കെ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സമയം കിട്ടിയിട്ടില്ല. അതിൻ്റേതായ തിരക്കും അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തതിൻ്റെ തിരക്കൊക്കെ ആയ കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഇതുപോലെയാണ് കേട്ടോ എൻ്റെ നാട്ടിൽ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും. അതുപോലെ തന്നെ നിർത്താതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ മടുത്തു പോകും. പക്ഷേ ഇതൊക്കെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഗസ്റ്റിനെയും കൂടി നമ്മളൊന്ന് നോക്കണ്ടേ. ചില ആൾക്കാർക്ക് കണ്ട് പരിചയം ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ മഴ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഒരു സാധനമാണ് അട്ട. കുറേ ആൾ കുറേ രീതിയിൽ കമ്പയർ ചെയ്ത് പറയുന്ന ഒരു സാധനം കൂടിയാണ്. പക്ഷേ അട്ട കടിച്ചു കഴിഞ്ഞാൽ നല്ല ചോരങ്ങ് പോവും. പക്ഷേ അട്ട ഇപ്പോൾ ഈ കാണുന്ന അട്ട കുറച്ച് ചോരയ്ക്ക് കുടിച്ചിട്ടുള്ള അട്ട കേട്ടോ. എൻ്റെ അമ്മേൻ്റെ കാലിലാണ് ഉണ്ടായത്, പുറത്തിറങ്ങിയപ്പോൾ കയറിയതാണ്. അപ്പോൾ അതിനെ ഞാനങ്ങ് പിടിച്ച് ടൈൽസിലാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അട്ട, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അട്ടൻ്റെ വീഡിയോ എടുത്തത്. എല്ലാവരും അട്ടനെ പല രീതിയിൽ പറയാറില്ലേ, അട്ട ചോര കുടിച്ച പോലെ ചോര കുടിക്കുന്ന ആൾക്കാരുണ്ട് എന്നൊക്കെ. എന്തെങ്കിലും ആവട്ടെ ഗൈസ്. അപ്പോൾ എന്തെങ്കിലും നമ്മളിനി അടുത്ത് അടിപൊളി വീഡിയോസൊക്കെ ആയി വരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്ര ദിവസം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you, love you all, bye bye.